കണ്ണറിനും മറ്റൊക്കെ ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ഒരു കല്ലാണ് നമ്മുടെ ഐ ഹക്കീക്ക് എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു 3 പീസ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഈ കളറ് എല്ലായിടത്തും ഉണ്ടാവില്ല, ഇതിന്റെ ബ്ലാക്കൊക്കെയാണ് വരല്. ഈ ബ്രൗണിഷ് കളറ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ ഓരോന്നും ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഫസ്റ്റത്തെ കല്ല്. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതിനൊക്കെ സിംഗിൾ പീസിന് റേറ്റ് വരുന്നത് 1000 രൂപയാണ് ഇതിന്റെ റേറ്റ് വരിക. അപ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ വലിയ കല്ല് കെട്ടിക്കണം എന്നുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാം. ഐ ഹക്കീക്ക് അന്വേഷിക്കുന്ന ആളുകൾക്ക്. ഇതിന്റെ തൂക്കം വരുന്നത് 28 ക്യാരറ്റാണ്. പക്ഷേ പീസിനാണ് റേറ്റ് വരുന്നത്. ഇതും അതുപോലെ തന്നെ നല്ല ബ്രൗൺ ഐ ഹക്കീക്കാണ്. കണ്ടോ, ഇതിന്റെ ചുറ്റുഭാഗം അടിഭാഗം ബ്രൗണാണ്. മറ്റേത് അടിഭാഗം ഒരു വൈറ്റ് ആയിരുന്നു. കണ്ടോ, നല്ലൊരു ഇതിന്റെ നമുക്ക് നോക്കാം. 2 25 25 അതിന്റെ ഇത് വരുന്നത്. ഇത് പിന്നെ കുറച്ച് ചെറിയ കല്ലാട്ടോ. ചെറിയ ഹക്കീക്ക് ആവശ്യപ്പെടുന്നവർക്ക് ഇത് കൊടുക്കാം. ഇതാണ് ഇതിന്റെ അടിഭാഗം വൈറ്റാണ്. നല്ലൊരു കല്ലാണ്. ഇതിന്റെ ഡിസൈനൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ചെറിയ കല്ലാട്ടോ ഇത്. നമ്മൾ സൂം ചെയ്യുമ്പോൾ അങ്ങനെ തോന്നെങ്കിലും ഇതിന്റെ പ്രൈസ് നമുക്ക് നോക്കാം. പ്രൈസ് പീസിന് 1000 തന്നെയാണ്. ഇത് ക്യാരറ്റ് 15 അരയാണ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ Contact ചെയ്യാം കേട്ടോ നമ്മളെ ഈ നമ്പറിൽ.